എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നല്ല ഭംഗിയുള്ളൊരു ഡാലിയപ്പൂവാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമല്ലോ അല്ലേ? എല്ലായിടത്തും ഇല്ലാത്തൊരു കളറാണ്, രണ്ട് കളറിലുള്ള ഡാലിയ. അതേപോലെ തന്നെ പിന്നെ നമ്മുടെ ഈ കൊങ്ങിണി എന്ന് പറയും, കൊങ്ങിണിച്ചെടി, അങ്ങനത്തെയൊക്കെ കുറച്ച് ചെടികളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇത് നല്ല ഭംഗിയായിട്ട് നമുക്ക് മുറ്റത്ത് നട്ട് വളർത്താൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫുള്ള് കാണണം. അവസാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാഴ്ചകൾ കൂടിയുണ്ട്. ഞാൻ കുറേ കമൻറ്റ് പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. നിങ്ങളെല്ലാം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ശരി, വന്ന് കണ്ടോട്ടോ.